കെനിയയിലെ വാഹനാപകടത്തിൽ മരിച്ച 5 മലയാളികളുടെയും മൃതദേഹങ്ങൾ ഇന്ന് കൊച്ചിയിലെത്തിക്കും. രാവിലെ 8:45 ഖത്തർ എയർവേസ് വിമാനത്തിലാണ് മൂവാറ്റുപുഴ സ്വദേശിനി ജസ്ന, മകൾ 1.5 വയസ്സുകാരി റൂഹി മെഹ്റിൻ, മാവേലിക്കര സ്വദേശിനി ഗീത ജോഷി ഐസക്, പാലക്കാട് മണ്ണൂർ സ്വദേശി റിയ ആൻ, മകൾ ടൈറ എന്നിവരുടെ മൃതദേഹങ്ങൾ എത്തിക്കുക. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, 8:45 കൊണ്ടുവരിക. അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടെ മൃതദേഹങ്ങൾ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ദേവിക പറഞ്ഞതുപോലെ തന്നെ അല്പസമയത്തിനകം ഈ 5 പേരുടെയും മൃതദേഹം കെനിയയിൽ ഈ ജൂൺ 9-നുണ്ടായ വാഹന അപകടത്തിൽ മരിച്ച 9 പേരുടെയും 5 പേരുടെയും മൃതദേഹങ്ങൾ എത്തിക്കും. 9-ാം തീയതിയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ഇന്ത്യൻ സമയം രാവിലെയാണ് അപകടം. അതിനുശേഷം നടപടിക്രമങ്ങളേറെ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ എത്തിക്കുന്നത്. ബന്ധുക്കൾ, യാത്രാ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന ബന്ധുക്കൾ ഈ വാഹനത്തിൽ വിമാനത്തിൽ അനുഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു ബന്ധുമിത്രാദികളെല്ലാവരും തന്നെ ഇവിടെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും വീടുകളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകും. അവിടെ പൊതുദർശനം മറ്റു ചടങ്ങുകളെല്ലാം തന്നെ അവിടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൊണ്ടുവരുന്നത് 5 പേരുടെ മൃതദേഹങ്ങളാണ്. അതിൽ മൂവാറ്റുപുഴ സ്വദേശിനിയായ ജസ്നയുണ്ട്, മകൾ റൂഹി മെഹറിൻ, 1.5 വയസ്സുള്ള ആ കുട്ടി റൂഹിൻ മെഹറിൻ, ഒപ്പം മാവേലിക്കര ചെറുകോൽ സ്വദേശിയായ ഗീതാ ഷോജി ഐസക് ഉണ്ട്. ഗീതാ ഷോജി ഐസക് താമസിക്കുന്നത് പാലാരിവട്ടത്താണ് താമസിക്കുന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം അങ്ങോട്ടേക്ക് മാറ്റും. അതിനുശേഷം ചൊവ്വാഴ്ചയായിരിക്കും ഗീതാ ഷോജിയുടെ സംസ്കാരം ചടങ്ങുകളിലേക്ക് കടക്കുക. പൊതുദർശനവും സംസ്കാര ചടങ്ങുകളും ഉണ്ടാകുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു 2 മൃതദേഹങ്ങൾ പാലക്കാട് മണ്ണൂർ സ്വദേശിനിയായ റിയ ആൻ്റെയും മകൾ ടൈറ റോഡിക്സിൻ്റെയുമാണ് മൃതദേഹങ്ങൾ എത്തിക്കുന്നത്. ഇങ്ങനെ 5 പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ അല്പസമയം പൊതുദർശനത്തിന് വയ്ക്കുന്നതിന് ശേഷമായിരിക്കും അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുക. ഭൗതിക ശരീരങ്ങൾക്കൊപ്പമുള്ള ബന്ധുക്കൾ അവരിൽ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സാരമല്ലാത്ത പരിക്ക് അല്ലെങ്കിൽ വലിയ തോതിലുള്ള പരിക്ക് ഇല്ലാത്തവരാണ്. അത്തരത്തിലുള്ള ബന്ധുക്കളാണ് ഇപ്പോൾ വിമാനത്തിൽ ഈ മൃതദേഹങ്ങൾക്ക് ഒപ്പം യാത്ര ചെയ്ത് വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ നീക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ വലിയ ഇളവുകളെല്ലാം തന്നെ നൽകി. കാരണം യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്ന് ട്രാവൽ ഏജൻസി അറിയിച്ചിരുന്നു. ഒപ്പം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇത് യാത്ര വൈകിക്കുമോ എന്നൊരു സന്ദേഹമുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമോ, യാത്ര വൈകുമോ എന്നെല്ലാമുള്ള സംശയം ഉണ്ടായിരുന്നു. മൃതദേഹങ്ങൾ എത്തിക്കുന്നതിന് കാലതാമസം നേരിടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ ഒരുമിച്ച് ഇടപെടുകയും നോർക്ക റൂട്ട്സ് അടക്കം ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും എല്ലാം ചെയ്തതോടുകൂടി ഈ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടി സഹായിക്കുകയായിരുന്നു. അങ്ങനെ യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റ് ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബന്ധുക്കൾ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ മന്ത്രി പി രാജീവ്, സംസ്ഥാന സർക്കാരിന് വേണ്ടി പി രാജീവ് ആയിരിക്കും മൃതദേഹം ഏറ്റുവാങ്ങുക. ഒപ്പം തന്നെ മറ്റു ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും എല്ലാവരും തന്നെ തങ്ങളുടെ നാട്ടുകാരെ അല്ലെ പ്രിയപ്പെട്ടവരെ ഒരു നോക്ക് ഇവിടെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൂവാറ്റുപുഴയിൽ മരിച്ച 2 പേരുടെയും മൃതദേഹങ്ങൾ, അമ്മയുടെയും കുഞ്ഞിൻ്റെയും മൃതദേഹങ്ങൾ മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളിയിലെ വീട്ടിലാണ് പൊതുദർശനത്തിന് വയ്ക്കുക. അതിനുശേഷം 11 മണിയോടെ കബറടക്ക ചടങ്ങുകളിലേക്ക് കടക്കും. അവിടെ 9 മണി മുതൽ 2 മണിക്കൂർ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഭൗതിക ശരീരം കൊണ്ടുവരുന്നത് വൈകുന്നത് അനുസരിച്ച് പൊതുദർശന സമയം കുറയ്ക്കും. അതിനുശേഷം കൃത്യസമയത്ത് തന്നെ കബറടക്ക ചടങ്ങുകളിലേക്ക് കടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അപകടം നടന്നിരിക്കുന്നത് ജൂൺ 9-ാം തീയതിയാണ്. അത് ഇന്ത്യൻ സമയം വൈകിട്ട് 7 മണിയോടെയായിരുന്നു വിനോദയാത്രാ സംഘം സഞ്ചരിച്ച 28 പേരടങ്ങുന്ന ഇന്ത്യൻ വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ആ വാഹനം അപകടത്തിൽപ്പെടുന്നത്. അതിൽ 5 മലയാളികൾ അടക്കമായിരുന്നു കൊല്ലപ്പെട്ടത്, മരണപ്പെട്ടത്. 5 പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ എത്തിക്കുന്നത്. സംഭവം നടന്നത് നെയ്റോബിയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ നെഹ്റൂറിലാണ് ഇങ്ങനെയൊരു അപകടം, ദാരുണമായ സംഭവം നടന്നത്. അന്ന് തന്നെ കെനിയൻ എംബസി അടക്കം, ഇന്ത്യയിലെ ഇന്ത്യൻ എംബസി അടക്കം ഇക്കാര്യത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കുന്നതിനും പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ, അതിവേഗത്തിലുള്ള ചികിത്സ നൽകുന്നതിനുമെല്ലാമുള്ള സൗകര്യങ്ങൾ ചെയ്തിരുന്നു. ആദ്യം അവരെ കെനിയയിലെ സർക്കാർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നീട് തലസ്ഥാന നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരെല്ലാം തന്നെ മാറ്റി അവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. ചെറിയ പരിക്കുകൾ ഉള്ള ആളുകളാണ് വിമാനത്തിൽ തിരികെ വരുന്നത്. ഒപ്പം ഗുരുതരമായ പരിക്കേറ്റവർ ഇപ്പോഴും അവിടെ ചികിത്സയിൽ തുടരുകയും ചെയ്യുകയാണ്. ദേവിക.